ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ തലമുടിയിൽ കെട്ടുന്ന scrunchy എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ഇതിനായിട്ട് നൂല്, ചോക്ക്, സൂചി, കത്രിക ഒക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലത്തെ ഒരു സാറ്റിൻ തുണി എടുക്കുക. എന്നിട്ടിത് ഈ തുണി രണ്ടായിട്ട് മടക്കുക, നിവർത്തി വെക്കുക. രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് 30 ഇഞ്ച് എടുക്കുക. ഇത് 30 ഇല്ല, അത് 19 വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ 19 ഇഞ്ച് എടുക്കുകയാണ്. നിങ്ങളത് 30 ഇഞ്ചാക്കി എടുക്കണം. ലെങ്ത്ത് 19, വിഡ്ത്ത് 6 ഇഞ്ച്. 6 ഇഞ്ച്. ഇത് 6 ഇഞ്ച് ഫുള്ളും തികയുന്നില്ല, അപ്പോൾ 5.5 എടുക്കാം. നമ്മൾ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. വെട്ടാനുള്ള ഭാഗം ഞാൻ സ്കെയിൽ എടുത്തില്ല, ഒരു മീഡിയം അളവിലുകൊണ്ട് വരച്ചു.
ഇതിൻ്റെ രണ്ടറ്റവും ഇങ്ങനെ മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കുക. മെഷീനുള്ളവർക്ക് മെഷീന് ഉപയോഗിച്ച് തയ്ക്കാം കേട്ടോ. അത് മെഷീൻ ഇല്ലാത്തവർക്ക് കൂടെ തയ്ക്കാൻ പറ്റുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. ഞാൻ കൈ കൊണ്ടാണ് തയ്ക്കുന്നത്. ഇനി ഓഫാക്കി വെച്ചോ. മറ്റേ അറ്റം തയ്ച്ചതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ അറ്റവും തയ്ച്ചെടുക്കുക. ഇത് വീട്ടമ്മമാർക്കൊക്കെ പോക്കറ്റ് മണി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഇത് മെഷീനിൽ തയ്ക്കണം നല്ല വൃത്തി കിട്ടണമെങ്കിൽ. മെഷീനിൽ തയ്ക്കാതെയും വൃത്തിയിൽ തയ്ച്ചെടുക്കാൻ പറ്റുന്നവർക്ക് തയ്ച്ചെടുക്കാം. വീട്ടമ്മമാർക്കൊരു ചെറിയ വരുമാനമൊക്കെ ആവും ഇത്. ഓൺലൈനായിട്ടൊക്കെ ബിസിനസ് നടത്താം. നിർത്തിക്കോ നിർത്തിക്കോ. ഇനി ഇത് ചീത്ത വശത്തേക്ക്, നല്ല വശത്ത് നിന്ന് ഇങ്ങനെ ചീത്ത വശത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ മടക്കുക. ഇത് നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് തയ്ച്ചെടുക്കുക. ഇങ്ങനെ പറ. ഇവിടുന്ന് ഈ അറ്റം വരെ തയ്ക്കണം കേട്ടോ. ഇവിടുന്ന് ഈ അറ്റം വരെ തയ്ച്ച് നിർത്തുക. ചീത്ത വശത്ത് തയ്ക്കുക. ഈ അറ്റം മുതൽ ഈ അറ്റം വരെ തയ്ച്ച് നിർത്തുക. എന്നിട്ടിത് പുറം മറിക്കണം കേട്ടോ നമുക്ക്. ഇത് ഞാൻ റണ്ണിങ് സ്റ്റിച്ചാട്ടോ ഉപയോഗിക്കുന്നത്. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് റണ്ണിങ് ആക്കിയിട്ട് ഇങ്ങനെ തുന്നുക. നിങ്ങളിത് മെഷീനിൽ ചെയ്യണം കേട്ടോ, എന്നാലേ നല്ല വൃത്തി കിട്ടുള്ളൂ.
ആയില്ലേട്ടാ, പറയട്ടെ. ഞാൻ വീഡിയോന്റെ ഇത് ഫുള്ളും കംപ്ലീറ്റ് തുന്നി തീർക്കാൻ ഞാൻ ഈ വീഡിയോ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട് ഇതൊന്ന് വീഡിയോ കട്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടുന്ന് തൊട്ട് ഇത് കംപ്ലീറ്റ് തുന്നി തീർക്കണം ഇവിടെ വരെ. അതാണ് മെഷീൻ അടിക്കുക. ഉള്ള ഒരു അലാസ്റ്റിക് എടുക്കുക. എന്നിട്ടിത് 5.5 ഇഞ്ച് വലുപ്പത്തിൽ ആക്കിയിട്ട് മുറിക്കുക. ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ. ഇനി ഇത് നമ്മൾ പുറം മറിച്ചെടുക്കണം. ഇങ്ങനെ വലിച്ചെടുക്കുക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോലെന്തെങ്കിലും ഉപയോഗിച്ചിട്ടും ചെയ്യാം കേട്ടോ. അലാസ്റ്റിക് ഉപയോഗിച്ചിട്ട് ഇത് കോർത്തെടുക്കുക കംപ്ലീറ്റ്. മറ്റേ ഈ അറ്റം ഇപ്പുറത്തെ ഉള്ളിലേക്ക് വരരുത്. നമുക്ക് എടുക്കണം. ഇതുപോലെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ രണ്ടും എടുത്തിട്ട് രണ്ടും സമാക്കി വെച്ചിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ ഉള്ളിലേക്ക് ആക്കി വെച്ചിട്ട് ഇതിങ്ങനെ തുന്നി കൊടുക്കുക.